എൻട്രൻസ് പരീക്ഷ വഴി കർണാടകയിലെ B S C nursing admission Karnataka Examination Authority counselling നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ പറഞ്ഞു കേട്ടോ, നമ്മൾ ഒരുപാട് കേരളത്തിൽ നിന്നുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ കർണാടകയിലെ കെ ഇ എ നടത്തിയ കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എൻട്രൻസ് പരീക്ഷ എഴുതി കൗൺസിലിംഗിന് വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. അതെ, അതിൻ്റെ നടപടിക്രമങ്ങൾ കെ ഇ എ ആരംഭിച്ചിരിക്കുന്നു. അവരാദ്യത്തെ നടപടിക്രമം വെരിഫിക്കേഷൻ സ്ലിപ്പ്, അതിൻ്റെ ലിങ്ക് കെ ഇ എ ഇന്നലെ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ആദ്യത്തെ കമൻറ്റായിട്ട് പിൻ ചെയ്തിടുന്നുണ്ട്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ രണ്ട് വർഷം മുമ്പ് പ്ലസ് വൺ അപേക്ഷിച്ചപ്പോൾ നമ്മൾ ഏകജാലകം വഴിയാണ് നമ്മൾ അപേക്ഷിച്ചത്. ആ ലാഘവത്തോടെ ദയവായി നിങ്ങൾ ഈ കൗൺസിലിങ്ങിനെ സമീപിക്കരുത്. ഞാൻ മുമ്പൊരു ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് പറഞ്ഞ പുസ്തകം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിരുന്നു. അതൊക്കെ ഒന്ന് പരിശോധിച്ച് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പോവുക. വീണ്ടും പറയുന്നു, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റാങ്കിനകത്തുള്ളവർക്ക് ഞാൻ അന്ന് ഇട്ട ലിസ്റ്റ് പ്രകാരമുള്ള ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ വേറൊരു സുപ്രധാന കാര്യം കൂടെ പറയാം. ഫ്രീ ആയിട്ട് നേഴ്സിംഗ് പഠിപ്പിക്കാം, അഡ്മിഷൻ തരാമെന്ന് പറഞ്ഞാൽ ഈ Akash medical college, East Point medical college മുതലായവ മെഡിക്കൽ കോളേജിന് കീഴിലുള്ള ബി എസ് സി നേഴ്സിംഗ് പഠന സ്ഥാപനം ദയവായിട്ട് പോയി തലവെച്ച് കൊടുക്കരുത്, അഡ്മിഷൻ എടുക്കരുത്.
അപ്പോൾ ഓപ്ഷൻ എൻട്രി ഒക്കെ ആ പറഞ്ഞിരിക്കുന്ന പോലെയൊക്കെ ചെയ്യുക. അതുപോലെ അതിനകത്ത് നിർദ്ദേശങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ പഴയ വീഡിയോ ശ്രദ്ധിച്ചാൽ അതിനകത്തുള്ള നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയാം. പിന്നെ വേറൊരു കാര്യം കൂടെ, ഇനിയും ആ K A tips and tricks book കിട്ടാത്തവർ ആ പുറകോട്ടുള്ള ഏതെങ്കിലും വീഡിയോയുടെ താഴെ ലിങ്ക് കിടപ്പുണ്ട്. ദയവായിട്ട് അത് പരിശോധിച്ച് ഡൗൺലോഡ് ചെയ്യുക. ഓഫീസിലോട്ട് ആവശ്യപ്പെട്ടാൽ അത് ചെയ്തു തരാനായിട്ട് അതിന് ലിങ്ക് അയച്ചു തരാൻ ശകലം ബുദ്ധിമുട്ട്. കാരണം നീറ്റിൻ്റെയും ഈ കെ സി ടിയുടെ ഒക്കെ കൗൺസിലിങ് നമ്മുടെ സേവനം ആവശ്യപ്പെട്ട നിരവധി കുട്ടികളുണ്ട്. അവരുടെ ചെയ്യാനുള്ള സമയം കൺസ്യൂം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ആയത് ഞാൻ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു പഴയിട്ട വീഡിയോയുടെ താഴെ ലിങ്ക് കിടപ്പുണ്ട്, ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഈ വെരിഫിക്കേഷൻ സ്ലിപ്പ് പറയുന്ന കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിച്ചേക്കണം കേട്ടോ. അത് വിട്ടുപോകരുത്. നമുക്ക് കോളേജ് ചെല്ലുമ്പോൾ നമുക്കത് ആവശ്യമുള്ളതാണ്, പ്രത്യേകം സൂക്ഷിക്കുക. അതിൻ്റെ ഒരു ഫോർമാറ്റൊക്കെ ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. അത് പ്രത്യേകം ദയവായിട്ട് പരിശോധിക്കണം കേട്ടോ. അപ്പോൾ സൂക്ഷ്മതയോടെ കാര്യം കൈകാര്യം ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.